ബഹുമാന്യനായ പ്രധാന അധ്യാപകൻ, ആദരണീയനായ ഗുരുക്കന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്കിന്നിവിടെ സംസാരിക്കാൻ തന്നിരിക്കുന്ന വിഷയം ലോകം ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. മനുഷ്യൻ്റെ നൈസർഗികമായ ഒരു പ്രവണത നന്മയുടെ ലോകത്ത് തിന്മ കണ്ടെത്തുക എന്നതാണ്. ഈ യുഗത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം കമ്പ്യൂട്ടർ തന്നെയാണ്. അടിസ്ഥാനപരമായി തന്നെ മനുഷ്യനെ മാറ്റിമറിച്ച ഒന്നാണ് കമ്പ്യൂട്ടർ. ആ കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദോഷവശത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന മുതിർന്നവർക്ക് ഈ ദോഷമില്ലെന്ന് പറയാം. കൗമാരപ്രായക്കാരേറെയാണ് കമ്പ്യൂട്ടർ ഗെയിമുകൾ കീഴടക്കുന്നത്. നഗരങ്ങളിലായിരുന്നു ഈ ഭ്രാന്ത് അരങ്ങേറിയിരുന്നത്. ഇപ്പോൾ ഗ്രാമങ്ങളിലും കമ്പ്യൂട്ടർ ഗെയിമുകൾ യുവാക്കളെ കീഴടക്കി തുടങ്ങിയിരിക്കുന്നു. കമ്പ്യൂട്ടറിന് മുന്നിൽ ഒരുതരം വാശിയോടെ ചടഞ്ഞു കൂടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. കമ്പ്യൂട്ടർ ഗെയിമുകൾ കൗമാരപ്രായക്കാരിൽ വരുത്തുന്ന വിനകളെക്കുറിച്ച് ലോകമെമ്പാടും പഠനം നടക്കുകയാണ്. ഭൗതികമായും മാനസികമായും കുട്ടികളിലും യുവാക്കളിലും നല്ല പരിവർത്തനം ഈ ഗെയിമുകൾ വരുത്തുന്നുണ്ടെന്നാണ് അവരുടെ നിഗമനം. ഇത്തരം ചിന്ത ആദ്യമുദിച്ചത് ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ 18 വയസ്സിനും 26 വയസ്സിനും മധ്യേ പ്രായമുള്ളവരും കമ്പ്യൂട്ടർ ഗെയിം നിത്യവും 4 മണിക്കൂർ വരെ കളിക്കുന്നവരുമായ കുറേ യുവാക്കളെ പഠനവിധേയരാക്കി. കുറച്ച് ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം തിരഞ്ഞെടുത്ത കുറച്ച് പേരെ MRI സ്കാനിങ്ങിന് വിധേയരാക്കി. ചില പ്രത്യേക സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് സ്കാനിങ് നടത്തിയത്. ഒന്ന്, ആക്ഷൻ പ്രധാനങ്ങളായ ഗെയിമുകൾ തുടങ്ങുന്ന നിമിഷത്തിൽ അവരെ സ്കാനിങ്ങിന് വിധേയരാക്കി. 2, തമാശകൾ ധാരാളം വരുന്ന ഗെയിമുകൾ തുടങ്ങുന്ന സമയത്ത് സ്കാനിങ് നടത്തി. ആക്ഷൻ ഗെയിമുകളുടെ മധ്യത്തിൽ എങ്ങനെയും ആക്രമിച്ചു കയറി വിജയിക്കണമെന്ന വാശിയിൽ നിൽക്കുന്ന സമയത്തും സ്കാനിങ് നടത്തി. വിജയപരാജയ സമയങ്ങളിലും സ്കാൻ ചെയ്തു. ശാസ്ത്രജ്ഞനെ അതിശയിപ്പിക്കുന്ന, അമ്പരപ്പിക്കുന്ന ചില വിവരങ്ങളാണ് അപ്പോൾ ലഭിച്ചത്. ആക്രമണോത്സുകമായ ഗെയിമുകൾ കളിക്കുന്ന സമയത്ത് അത്തരം യുവാക്കളുടെ മസ്തിഷ്കത്തിലെ വൈകാരികതയ്ക്ക് ശക്തമായ മാറ്റം അനുഭവപ്പെടുന്നതായി മനസ്സിലാക്കി. മസ്തിഷ്കത്തിൽ എമ്പതിയുമായി ബന്ധപ്പെട്ട ഭാഗത്ത് പ്രത്യക്ഷമായ വികാരം അക്രമോത്സുകമായ ഒന്നാണ്. എങ്ങനെയും എതിരാളിയെ നിലംപരിശാക്കുക എന്ന വികാരമാണ് മുന്നോട്ട് നിന്നത്. ആക്രമണവാസന ശക്തമായി പ്രകടമാകുന്നതും ശാസ്ത്രജ്ഞർ ശ്രദ്ധിച്ചു. തുടർച്ചയായി 6 മാസക്കാലം ഇവരെ കളികളിൽ നിമഗ്നരാക്കി. ഫലം അത്യന്തം ഭീകരമായിരുന്നു. അവർ ഓരോരുത്തരും ഏറ്റവും ചെറിയ കാര്യം കൊണ്ടുപോലും എതിരാളിയെ വകവരുത്തുവാനുള്ള മനസ്സുമായാണ് നിൽക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ മനസ്സിലാക്കി. വീഡിയോ ഗെയിം കളിക്കുന്നവരുടെ കോശങ്ങളിലെ രാസപ്രക്രിയ ഭയം ജനിപ്പിക്കുന്നതാണ്. ആരെയും നശിപ്പിക്കുവാനുള്ള പ്രവണതയാണ് കണ്ടത്. എങ്ങനെയും തനിക്ക് ജയിക്കണം, അതിനെതിരാളിയെയും എങ്ങനെയും തോൽപ്പിക്കുക എന്നതായിരുന്നു ഇവർ ഓരോരുത്തരും പ്രകടിപ്പിച്ച കാഴ്ചപ്പാട്. ഒരിക്കലും അംഗീകരിക്കാനാവാത്ത മനസ്സിനുടമകളുമായാണ് ഇത്തരം കുട്ടികൾ വളരുന്നത്. ജപ്പാനിൽ നടത്തിയ മറ്റൊരു പഠനം തെളിയിക്കുന്നത് കുട്ടികൾ ധാരാളം സമയം വെറുതെ ഇരിക്കാൻ ആസക്തി പ്രകടിപ്പിക്കുന്നുവെന്നാണ്. വെറുതെ ഇരിക്കാനാണ് അവർക്കിഷ്ടം. മനോരാജ്യമാണ് അങ്ങനെ ഇരിക്കുന്നതിൽ പ്രകടമാകുന്ന ഒരു വികാരമായി കണ്ടുവരുന്നത്.
പ്രവൃത്തിയിൽ വിമുഖത, ആർജവം കുറയുക, അധ്വാനത്തിൽ താല്പര്യമില്ലായ്മ, ക്ഷമയിൽ വിമുഖത എന്നിവയും അത്തരം കൗമാരക്കാരിൽ പ്രകടമാകുന്ന ഒരു വികാരമാണ്. ഇത്തരം വൈകാരികത വളരെ അനുവദിച്ചുകൂടാ. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുവാനുള്ളത് ഇതാണ്. നമ്മുടെ നാട്ടിൽ രക്ഷകർത്താക്കൾ ഇങ്ങനെയൊരു ധാരണ പടർന്നു പിടിച്ചിട്ടുണ്ട്, കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്നത് കൊണ്ട് അവരുടെ ബുദ്ധി കൂർമ്മത കൂടുതലാവുന്നുവെന്ന്. തെറ്റാണ് ആ ധാരണയെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഏകാഗ്രത വർദ്ധിക്കുകയല്ല, അവരിൽ ആക്രമണ വാത്സന വളരുകയാണ് ചെയ്യുക. ഇതൊഴിവാക്കേണ്ടതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പഠിക്കാനുള്ള താല്പര്യത്തെ കെടുത്തുകയും വളരെ ചെറിയ കുട്ടികളെ ഉപദ്രവിക്കാനുള്ള പ്രവണത വളരുകയും ചെയ്യുന്നതായിട്ടാണ് പഠനം തെളിയിക്കുന്നത്. ക്രമേണ ഇവർ ഏത് തലത്തിലെത്തുമെന്ന് ആര് കണ്ടു? ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ലഘുപ്രസംഗം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം.